എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് അത്യന്താപേക്ഷിതമായ വ്യക്തിഗത പരിപാലനം, പരിസര ശുചിത്വം, പകർച്ചവ്യാധികൾ എന്ന മൂന്ന് ഘടകങ്ങളെപ്പറ്റി നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ കണ്ടു കഴിഞ്ഞു. ഇന്ന് നമ്മൾ പ്രതിപാദിക്കാൻ പോകുന്നത് നാലാമത്തെ ഘടകമായ ജീവിതശൈലി രോഗപ്രതിരോധത്തെ പറ്റിയാണ്. ആരോഗ്യ സൂചികയിൽ എന്നും വികസിത രാജ്യങ്ങൾക്കൊപ്പം നിൽക്കുന്ന കേരളത്തിൽ ജീവിതശൈലി രോഗങ്ങളുടെ അനിയന്ത്രിതമായ വർധനവ് ഏറെ ആശങ്കയുളവാക്കുന്നതാണ്. ആരോഗ്യത്തോടെ ജീവിക്കണമെന്നും രോഗങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവരുതെന്നും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇന്ന് വമ്പിച്ച മാറ്റങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യത്തിന് ഹാനികരമായ ഒട്ടേറെ ജീവിത സാഹചര്യങ്ങളാണ് ഇന്നുള്ളത്. തെറ്റായ ജീവിതശൈലി തന്നെയാണ് പല രോഗങ്ങളുടെയും മുഖ്യ കാരണം. ആരോഗ്യം ഒരു വ്യാവസായിക ഉൽപ്പന്നമല്ല, അതൊരു ജീവിത രീതി തന്നെയാണ്. ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനം തന്നെ ശരിയായ ജീവിത രീതിയാണ് എന്ന സത്യം നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നു. അറിഞ്ഞോ അറിയാതെ നമ്മളതിനെ തള്ളിക്കളയുകയും ചെയ്യുന്നു. എൻ്റെ ജീവിതശൈലി രോഗപ്രതിരോധം എന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഹാരത്തിലും അധ്വാനത്തിലും ജീവിത രീതിയിലും മാറ്റങ്ങൾ വന്നപ്പോൾ പലവിധ രോഗങ്ങളും ഉണ്ടായിത്തുടങ്ങി. ശാരീരികാധ്വാനം നൽകുന്ന രോഗികൾ ഇന്ന് കുറവെന്ന് മാത്രമല്ല, ഒരു കാലത്ത് പ്രായമായവരുടെ മാത്രം രോഗങ്ങളായിരുന്ന പ്രമേഹം, രക്തസമ്മർദ്ദം, ഹൃദയാഘാതം, പൊണ്ണത്തടി, ഉയർന്ന കൊളസ്ട്രോൾ, സ്ട്രോക്ക്, ക്യാൻസർ, കരൾ രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, ടെൻഷൻ തുടങ്ങിയവ ഇന്ന് നമ്മുടെ നാട്ടിൽ ചെറുപ്പക്കാരിൽ ജീവിതശൈലി രോഗങ്ങളായി മാറിയിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട ശാസ്ത്രീയ പിൻബലമുള്ള ചില പെരുമാറ്റ ശൈലികൾ അല്ലെങ്കിൽ ആചാരാനുഷ്ഠാനങ്ങളുണ്ട്. അതിൽ നിന്നും വ്യതിചലിച്ചുള്ള ചില തെറ്റായ ജീവിതശൈലികൾ കൊണ്ടുണ്ടാവുന്ന ഒരു കൂട്ടം രോഗങ്ങളുണ്ട്. അതിനെയാണ് ജീവിതശൈലി രോഗങ്ങൾ എന്നതുകൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഇവയുടെയൊക്കെ മുഖ്യ കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി ആഹാരക്രമക്കേട് മൂലവും വ്യായാമമില്ലായ്മ കൊണ്ട് ഉണ്ടാകുന്നവ. ആരോഗ്യമുള്ള ശരീരത്തിൽ വിവിധ ജൈവരാസപ്രവർത്തനങ്ങൾ സന്തുലിതാവസ്ഥയിലായിരിക്കും. എന്നാൽ തെറ്റായ ഭക്ഷണരീതിയിൽ കൂടിയും അന്തരീക്ഷ പരിസര മലിനീകരണത്തിൽ കൂടിയും മറ്റും ധാരാളം വിഷവസ്തുക്കൾ, അതായത് ഫ്രീ റാഡിക്കൽസ് ശരീരത്തിലെത്തിച്ചേരുന്നത് നമ്മുടെ കോശങ്ങൾക്കുള്ളിലെ ജൈവരസതന്ത്രത്തെ സ്വാധീനിക്കുന്നു. സാധാരണഗതിയിൽ അവ കോശങ്ങൾക്ക് നാശമുണ്ടാക്കുന്നതിന് മുൻപ് തന്നെ ഭക്ഷണത്തിലൂടെ ലഭിക്കുന്ന ചില വിറ്റാമിനുകളും ധാതുക്കളും നമ്മുടെ ശരീരത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ചില ഹോർമോണുകളും എൻസൈമുകളും ഈ ഫ്രീ റാഡിക്കൽസിനുമായി പ്രവർത്തിച്ച് അവയെ ഇല്ലാതാക്കുന്നു. ഇവയെയാണ് ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്ന് വിളിക്കുന്നത്. എന്നാൽ ഇവയുടെ അഭാവം മൂലം ജൈവരാസപ്രവർത്തനങ്ങൾ അസന്തുലിതാവസ്ഥയിലാവുകയും നമ്മൾ പലവിധ രോഗങ്ങൾക്ക് അടിമയാവുകയും ചെയ്യുന്നു. ഭക്ഷണരീതിയിൽ വന്ന മാറ്റങ്ങൾ പോലെ ഗൗരവമായ ഫലങ്ങൾ ഉളവാക്കുന്നവയാണ് ഒട്ടും തന്നെ വ്യായാമമില്ലാത്ത ഇന്നത്തെ ജീവിത രീതിയും. ശാരീരികാധ്വാനം നൽകുന്ന ജോലികൾ ഇന്ന് കുറവാണെന്ന് മാത്രമല്ല, വളരെ നിസ്സാര കാര്യങ്ങൾക്ക് പോലും യന്ത്ര സംവിധാനത്തെ ആശ്രയിക്കുന്നതും TV, computer എന്നിവയുടെ മുമ്പിൽ കൂടുതൽ സമയം ചെലവിടുന്നതും വർദ്ധിച്ച നഗരവൽക്കരണങ്ങളും മോട്ടോർ വാഹനങ്ങളുടെ അനായാസ ലഭ്യതയും എല്ലാം വ്യായാമമില്ലായ്മയ്ക്ക് കാരണമാകുന്നു. ഒരു കാലത്ത് പ്രായമായവരുടെ മാത്രം രോഗങ്ങളായിരുന്ന പ്രമേഹം, രക്തസമ്മർദ്ദം, ഹൃദയാഘാതം, ഉയർന്ന കൊളസ്ട്രോൾ, ക്യാൻസർ തുടങ്ങിയവ ഇന്ന് ചെറുപ്പക്കാരിൽ ജീവിതശൈലി രോഗങ്ങളായി മാറിയിരിക്കുകയാണ്. ആഹാരക്രമക്കേട് മൂലവും വ്യായാമമില്ലായ്മ കൊണ്ടും പ്രധാനമായി ഉണ്ടാകാവുന്ന അസുഖങ്ങളാണ് ഹൃദയാഘാതം, പക്ഷാഘാതം അഥവാ സ്ട്രോക്ക്, അർബുദം, പ്രത്യേകിച്ച് സ്തനാർബുദം, വൻകുടലിലെ ക്യാൻസറും, പിന്നെ പ്രമേഹം, അമിത രക്തസമ്മർദ്ദം, അമിതവണ്ണം അതായത് ഒബേസിറ്റി, മെറ്റബോളിക് സിൻഡ്രം എന്നിവ. ഇതിൽ സർവ്വസാധാരണമായ പ്രമേഹ രോഗം വരുന്നത് അമിതാഹാരവും വ്യായാമക്കുറവും മാനസിക സംഘർഷങ്ങളും പോഷകാഹാരക്കുറവും പലതരം വിഷാംശങ്ങൾ തെറ്റായ ശീലങ്ങൾ മൂലം ഉള്ളിൽ കടക്കുന്നതും കൊണ്ടാണ്. ഉയർന്ന രക്തസമ്മർദ്ദമാണെങ്കിൽ അമിതാഹാരം, വ്യായാമക്കുറവ്, ഉപ്പ് കൂടുതൽ കഴിക്കുന്നത്, ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തത്, പച്ചക്കറികളും പഴങ്ങളും കഴിക്കാതിരിക്കൽ, ഉയർന്ന മാനസിക സമ്മർദ്ദങ്ങൾ, പുകവലി, മദ്യപാനം എന്നിവയുടെ സംഭാവനയാണ്. മറ്റ് പല കാരണങ്ങളും അവ കൊണ്ടുണ്ടാകാവുന്ന ജീവിതശൈലി രോഗങ്ങളും ഏതൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. പുകവലി, പാസീവ് സ്മോക്കിങ് ഇവ മൂലം ശ്വാസകോശാർബുദം, വായ, തൊണ്ട, കിഡ്നി, മൂത്രാശയം എന്നിവിടങ്ങളിലെ ക്യാൻസർ, ഹൃദയാഘാതം, പക്ഷാഘാതം, പുകവലിക്കുന്നവരിലുണ്ടാകുന്ന കാലിലെ വിരലുകൾക്ക് വേദനയും ഉണങ്ങാത്ത വ്രണങ്ങളും ഉണ്ടാകാം. അടുത്തത് വെറ്റിലമുറുക്ക്, പാൻ മസാല ഇവ മൂലം സബ്മ്യൂക്കസ് ഫൈബ്രോസിസ്, ലൂക്കോപ്ലാക്കിയ അഥവാ വായിലെ വെളുത്ത പാടുകൾ എന്നിവയുണ്ടാകുന്നു. ഇത് വായിൽ ക്യാൻസർ ഉണ്ടാകുന്നതിന് മുന്നോടിയായി ഉണ്ടാകുന്നതാണ്. ഈ ദുശീലങ്ങൾ ഇല്ലാതെയും വായിൽ ക്യാൻസർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി മദ്യപാനം, ഇത് കരളിലെ cancer, liver cirrhosis, liver failure, നാഡീരോഗങ്ങൾ എന്നിവയുണ്ടാക്കുന്നു. മയക്കുമരുന്ന്, മയക്കുമരുന്നിനെ അടിമപ്പെടൽ അതായത് അഡിക്ഷൻ, എയ്ഡ്സ്, ഹെപ്പറ്റൈറ്റിസ് ബി എന്നിവ ഉണ്ടാക്കും. ലൈംഗിക അരാജകത്വം മൂലം എയ്ഡ്സ്, ഹെപ്പറ്റൈറ്റിസ് ബി, ഗർഭാശയകള ക്യാൻസർ, ലൈംഗിക രോഗങ്ങൾ അഥവാ സിഫിലിസ്, കൊണോറിയ എന്നിവയുണ്ടാകും. ഇനി മാനസിക സമ്മർദ്ദങ്ങൾ മൂലം ഹൃദയാഘാതം, അമിത രക്തസമ്മർദ്ദം, പ്രമേഹം, ഉദരരോഗങ്ങൾ, പെപ്റ്റിക് അൾസർ മുതലായവ, ലൈംഗിക പ്രശ്നങ്ങൾ, മാനസിക രോഗങ്ങൾ എന്നിവയുണ്ടാകാം.
പരിസര മലിനീകരണം മൂലം ഉണ്ടാകുന്ന വിഷവാതകങ്ങൾ, പൊടിപടലങ്ങൾ, വാഹനപ്പുക, വ്യവസായശാലകളിൽ നിന്നും പുറന്തള്ളുന്ന വിഷവാതകങ്ങൾ, മലിനജലം എന്നിവയും ഇതൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇനി പൊതുവായ പ്രതിരോധ മാർഗങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ആഹാരപദാർത്ഥങ്ങളും ആഹാര രീതികളും. ആരോഗ്യമുള്ള ശരീരത്തിൽ വിവിധ ജൈവരാസ പ്രവർത്തനങ്ങൾ സന്തുലിതാവസ്ഥയിലായിരിക്കും. എന്നാൽ വിഷവസ്തുക്കൾ കോശങ്ങൾക്കുള്ളിലെ ജൈവരസതന്ത്രത്തെ സ്വാധീനിച്ച് കൂടുതൽ ഫ്രീ റാഡിക്കൽസ് ഉണ്ടാക്കുന്നു. ഇവയെ ചെറുക്കാൻ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയ ഭക്ഷണപദാർത്ഥങ്ങൾക്ക് കഴിയും. ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയ ആഹാരമാണ് ശരീരത്തിന് പ്രയോജനം ചെയ്യുന്നത്. ഉദാഹരണം, കടും നിറമുള്ള പഴങ്ങളിലും പച്ചക്കറികളിലും ആൻറ്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിരിക്കുന്നു. പല നിറത്തിലുള്ള പച്ചക്കറികളും പഴങ്ങളും കഴിക്കാൻ ശ്രദ്ധിക്കുക. ഉദാഹരണം, ആപ്പിൾ, പപ്പയ, ഓറഞ്ച്, ബീട്രൂട്ട്, മുന്തിരി, മാമ്പഴം, ക്യാപ്സിക്കം എന്നിവ. റെയിൻബോ ഫുഡ് എന്നാണ് ഈ ആഹാര രീതി അറിയപ്പെടുന്നത്. ഗ്രീൻ ടീ കുടിക്കുമ്പോൾ രക്തത്തിലെ ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ നില ഉയരുന്നു. അതിൽ നാരങ്ങാനീരും ചേർക്കാം. മഞ്ഞൾ, ഗ്രീൻ ടീ, ഇലക്കറികൾ, മുളപ്പിച്ച ധാന്യങ്ങൾ, പഴകാത്ത പഴവർഗ്ഗങ്ങൾ, കുരുമുളക്, പേരയ്ക്ക, ആപ്പിൾ, ബീൻസ്, ഉള്ളി, വെളുത്തുള്ളി എന്നിവയാണ് ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയിരിക്കുന്ന മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങൾ. ശരീരത്തിലെ ജലാംശം ഒരിക്കലും കുറഞ്ഞു പോകരുത്. ദിവസവും കുറഞ്ഞത് 8 ഗ്ലാസ് ശുദ്ധമായ വെള്ളം കുടിക്കുക. വൈറ്റമിൻ സി അടങ്ങിയ സിട്രസ് ഫ്രൂട്ട്സ്, ലൈം ജ്യൂസ്, നെല്ലിക്ക എന്നിവ നിത്യവും കഴിക്കുന്നത് നല്ലതാണ്. കീടനാശിനികളുടെ അംശങ്ങൾ കളയാൻ ഫ്രഷായ പഴങ്ങളും പച്ചക്കറികളും അരമണിക്കൂറെങ്കിലും ഉപ്പിലിട്ട വെള്ളത്തിലിട്ട് നന്നായി ഉലച്ച് കഴുകിയെടുക്കണം. അത് കഴിഞ്ഞ് പച്ചവെള്ളത്തിലും കഴുകണം. ഒഴിവാക്കേണ്ട ആഹാര പദാർത്ഥങ്ങളാണ് വൈറ്റ് പോയ്സൺ എന്നറിയപ്പെടുന്ന പഞ്ചസാര, ഉപ്പ്, പാല്, മൈദ, വെള്ളയരി എന്നിവ. പ്രോട്ടീൻ ലഭിക്കാൻ പാട നീക്കിയ പാൽ, മത്സ്യം, കൊഴുപ്പ് കുറഞ്ഞ ഇറച്ചി, സോയാബീൻ എന്നിവ ഉത്തമം. ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ മത്സ്യം, അതായത് അയല, മത്തി, ട്യൂണ എന്നിവ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും സമൃദ്ധമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഹൃദയത്തെ സംരക്ഷിക്കാൻ ഉതകുന്നതാണ്. ഒലിവ് ഓയിലും ഒമേഗ-3 ഫാറ്റി ആസിഡ് ഉണ്ട്. ആഹാരം വയ്ക്കുമ്പോഴും വിളമ്പുമ്പോഴും കഴിക്കുമ്പോഴും ആസ്വദിച്ച് വേണം കഴിക്കാൻ. ഈ രണ്ടാമത്തെ കാര്യം വ്യായാമം. വ്യായാമം ശരീരത്തിലെ മുഴുവൻ മസിലുകൾക്കും ആവശ്യമാണ്. വ്യായാമം ഇല്ലാതായാൽ മസിലുകൾ അയഞ്ഞ് വേഗം വാർദ്ധക്യത്തിലേക്ക് കീഴ്പ്പെടും. വ്യായാമം സമയത്ത് ഉൽപ്പാദിപ്പിക്കുന്ന എൻഡോർഫിൻ ഹോർമോണുകൾ ശരീരത്തിന് ഉന്മേഷം പ്രദാനം ചെയ്യുന്നു. ചിട്ടയായ വ്യായാമം ചെറുപ്പത്തിലെ ശീലമാക്കണം.
ഇന്ന് മിക്ക ജീവിതശൈലി രോഗങ്ങളുടെയും പ്രതിരോധത്തിനും ചികിത്സയ്ക്കും ഡോക്ടർമാർ വ്യായാമം ഒരു മരുന്ന് പോലെ നിർദ്ദേശിക്കുകയാണ്. ശരീരത്തിലെ വലിയ പേശികളുടെ ആവർത്തിച്ചുള്ള പ്രവർത്തനം ആണ് ആരോഗ്യ സംരക്ഷണത്തിന് അത്യന്താപേക്ഷിതമായിട്ടുള്ളത്. ക്രമമായ നടത്തം പോലെയുള്ള ചെറിയ ചെറിയ വ്യായാമം ചെയ്യുക വഴി ഓരോ പ്രാവശ്യവും ഹൃദയമിടിക്കുമ്പോൾ കൂടുതൽ ശുദ്ധരക്തം ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പമ്പ് ചെയ്യപ്പെടുന്നു. ഹൃദയപേശികൾ സുദൃഢമാക്കപ്പെടുന്നു. ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കുമുള്ള ധമനികളിലേക്ക് രക്തം ഒഴുകിയെത്തുന്നു. കൊളസ്ട്രോളും കൊഴുപ്പും ധമനികളുടെ ഉള്ളിൽ അടിഞ്ഞുകൂടാൻ സാധ്യതയില്ലാതെ വരുന്നു. തന്മൂലം ഹൃദയാഘാതത്തിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നു. അമിത രക്തസമ്മർദ്ദമുള്ളവരുടെ പ്രഷർ ഇതുമൂലം കുറയുകയും നല്ല കൊളസ്ട്രോളായ HDL കൂട്ടുകയും ചീത്ത കൊളസ്ട്രോളായ LDL, triglyceride, അമിതവണ്ണം, ടൈപ്പ് 2 പ്രമേഹമുള്ളവരിലെ പഞ്ചസാര എന്നിവ കുറയ്ക്കുകയും ചെയ്യുന്നു. മാനസിക സമ്മർദ്ദം, ഉത്കണ്ഠ, വിഷാദ രോഗങ്ങൾ, ഡിമൻഷ്യ എന്നിവയെ അകറ്റി നിർത്താനും ജീവിതത്തെ ആകെ ഉന്മേഷഭരിതമാക്കാനും വ്യായാമം സഹായിക്കുന്നു. അൾസിമേഴ്സ് രോഗം കൂടുതലായി കാണുന്നത് വ്യായാമം ചെയ്യാത്തവരിലാണെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. സ്ഥിരമായി വ്യായാമം ചെയ്യുന്നത് ധമനികളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടി അതിറോസ്ക്ലെറോസിസ് എന്ന അവസ്ഥ ഉണ്ടാവുന്നതിനെ തടയുന്നത് കൊണ്ട് സ്ട്രോക്കിനുള്ള സാധ്യതയും കുറയുന്നു. ഇനി വേറൊന്നാണ് മാനസിക സമ്മർദ്ദങ്ങൾ ഒഴിവാക്കുക എന്നത്. ശരീരത്തിൻ്റെ ആരോഗ്യവും മനസ്സിൻ്റെ സൗഖ്യവും തമ്മിൽ ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. മാനസിക സമ്മർദ്ദം കൂടുമ്പോൾ ശരീരത്തിലെ കോശങ്ങൾ വേഗം നശിക്കുന്നു. എത്ര പ്രശ്നങ്ങളുടെ നടുവിലും ശുഭാപ്തി വിശ്വാസം കൈവെടിയാതിരിക്കുക. ജീവിത സാഹചര്യങ്ങളെയും പ്രശ്നങ്ങളെയും സമചിത്തതയോടെ നേരിടുകയും പരിഹരിക്കുകയും ചെയ്യണം. കോപം, ദേഷ്യം, ടെൻഷൻ ഇവയൊക്കെ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. മറിച്ച് വിഷമമേറിയ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുമ്പോഴും മനക്ഷോഭമുണ്ടാക്കാതെ ശാന്തമായി മനസാന്നിധ്യത്തോടെ നേരിടുകയാണെങ്കിൽ രക്തസമ്മർദ്ദം കൂടുകയില്ല. അത് ആരോഗ്യത്തെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. ആരോഗ്യവും കർമ്മശേഷിയും സമ്പത്തും നശിപ്പിക്കുന്നതാണ് ജീവിതശൈലി രോഗങ്ങൾ. മിക്ക ജീവിതശൈലി രോഗങ്ങളും നമുക്ക് പ്രതിരോധിക്കാവുന്നതാണ്. നിരന്തരമായ പരിശോധനകളും നീണ്ടുപോകുന്ന മരുന്ന് സേവയും വർദ്ധിച്ചു വരുന്ന ചികിത്സാ ചെലവും പരിഗണിച്ചാൽ തന്നെ ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുക തന്നെയാണ് കരണീയമായിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ എല്ലാ രോഗങ്ങളും ജീവിതശൈലി രോഗങ്ങൾ തന്നെയാണ്. നല്ല ജീവിതശൈലി എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കാനും പഠിപ്പിക്കാനും പ്രാവർത്തികമാക്കാനും വേണ്ടി നമ്മുടെ വിദ്യാഭ്യാസത്തെ, സമൂഹത്തെ, ആരോഗ്യ മേഖലയെ പരിഷ്കരിച്ചുകൊണ്ടേ ആരോഗ്യം എല്ലാവർക്കും എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനാവൂ. ആഗോളതലത്തിലുള്ള COVID-19 മരണസംഖ്യ കൂടുതലായും വയോജനങ്ങളിലും ഹൃദ്രോഗം, പ്രമേഹം, രക്താതിമർദ്ദം, വൃക്കരോഗം, ക്യാൻസർ തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾ ഉള്ളവരിലാണ് എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്.
കേരളത്തിൽ കോവിഡ് മരണത്തിൽ 96% പേരിലും ഒന്നോ ഒന്നിലധികമോ ജീവിതശൈലി രോഗങ്ങൾ ബാധിച്ചിരിക്കുന്നതായി കണക്കുകളുണ്ട്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ജീവിതശൈലി രോഗങ്ങൾ വരാതെ ശ്രദ്ധിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് വളരെ അത്യന്താപേക്ഷിതമായൊരു കാര്യമാണ്. അടുത്ത എപ്പിസോഡിൽ നമ്മൾ അഞ്ചാമത്തെ ഘടകമായ മാനസികാരോഗ്യത്തെപ്പറ്റിയാണ് പ്രതിപാദിക്കുന്നത്. മറക്കാതെ കാണുക.